കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്നു. എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്.
എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയുമാണ് തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം ആരംഭിക്കാൻ പോകുന്നത്. തലശ്ശേരി സ്റ്റേഡിയം കോംപ്ലക്സിൽ രണ്ടു മാസത്തിനകം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ജിംനേഷ്യം സെന്ററും സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്തി കിഡ്സ് പ്രോഗ്രാമും ആരംഭിക്കും. നിയമസഭാ സ്പീക്കറും എം എൽ എയുമായ എ എൻ ഷംസീർ മുൻകൈയെടുത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനായി എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ജൂലൈ പതിമൂന്നിന് സംസ്ഥാന സ്പോർട്സ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തും. സ്പീക്കറുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനങ്ങൾ. പ്രസ്തുത യോഗത്തിൽ സ്പോർട്സ് വകുപ്പ് മന്ത്രി V Abdurahman, KIIFB G M Shaila, sports director Vishnuraj I A S, S K F C E O Ajaykumar, കായിക വകുപ്പ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സത്യപാലൻ, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private secretary Arjun S Kumar തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Thalassery.